1988 July 8 കൊല്ലം പെരുമൺ ദുരന്തം. ഐലൻഡ് എക്സ്പ്രസിന്റെ 11 കോച്ചുകൾ അഷ്ടമുടി കായലിൽ വീണ് 107 പേർ മരിച്ചു. അതേ വർഷം ഏപ്രിൽ 18-ന് ഉത്തർപ്രദേശിലെ ലളിത്പൂരിനു സമീപം കർണാടക എക്സ്പ്രസ് പാളം തെറ്റി 75 പേരാണ് മരിച്ചത്. 1995 ഓഗസ്റ്റ് 20 UP-യിലെ ഫിറോസാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പുരുഷോത്തം എക്സ്പ്രസും കാളിന്ദി എക്സ്പ്രസും കൂട്ടിയിടിച്ച് 400 മരണം. 1997 സെപ്റ്റംബർ 14 അഹമ്മദാബാദ് ഹൗറ എക്സ്പ്രസിന്റെ 5 കോച്ചുകൾ മധ്യപ്രദേശിലെ ബിലാസ്പൂർ നദിയിൽ വീണ് 89 പേരാണ് മരണപ്പെട്ടത്. 1998 നവംബർ 26-ന് പഞ്ചാബിലെ ഖന്നയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് 212 പേർ മരിച്ചു. 1999 ഓഗസ്റ്റ് 2 അസമിലെ ഗൈസാലിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് 290 മരണം. 2001 ജൂൺ 22 മംഗലാപുരം ചെന്നൈ മെയിലിന്റെ 6 ബോഗികൾ കോഴിക്കോട് കടലുണ്ടിപ്പുഴയിൽ വീണ് 52 മരണം. 2002 സെപ്റ്റംബർ 9 ബീഹാറിലെ ഔറംഗാബാദ് ജില്ലയിൽ ഹൗറ ഡൽഹി രാജധാനി എക്സ്പ്രസിന്റെ ഒരു കോച്ച് നദിയിൽ വീണ് 100 മരണം. 2010 മെയ് 28 ബംഗാളിലെ നക്സലിൽ ജ്ഞാനേശ്വരി എക്സ്പ്രസ് പാളം തെറ്റി 148 മരണം. 2017 ജനുവരി 23 ആന്ധ്രയിലെ വിജയനഗരം ജില്ലയിൽ ട്രെയിൻ പാളം തെറ്റി 39 മരണം. 2018 ഒക്ടോബർ 20 പഞ്ചാബിലെ ജോധ ഫട്ടക്കിൽ ദസറ ആഘോഷങ്ങൾ കാണാൻ റെയിൽ പാളത്തിൽ കയറി നിന്ന ആൾക്കൂട്ടത്തിലേക്ക് ട്രെയിൻ പാഞ്ഞുകയറി 60ഓളം പേർ മരിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.